പൂരങ്ങളുടെ നാട്ടിൽ യൂസ്ഡ് ടൂവീലറുകൾക്കായി ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ ധനലക്ഷ്മി മോട്ടോ കോർപ്പ് പ്രവർത്തനം ആരംഭിച്ചു. ശബരിമല മുൻ മേൽശാന്തി മുത്തേടത്ത് സുകുമാരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
Thrissur പുത്തോളിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ശബരിമല മുൻ മേൽശാന്തി മൂത്തേടത്ത് സുകുമാരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന ഡയറക്ടർ ബൈജു എസ് ചുള്ളിയിൽ നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സ്ഥാപിതമായ ധനലക്ഷ്മി ഗ്രൂപ്പ് ഇന്ന് വളർച്ചയുടെ പാതയിൽ അതിവേഗം മുന്നേറുകയാണ്. ആറുമാസം സർവീസ് വാറണ്ടിയിൽ മികവാർന്ന യൂസ്ഡ് ടൂ വീലറുകൾ എളുപ്പത്തിൽ എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് ധനലക്ഷ്മി മോട്ടോകോർപ്പിന്റെ ലക്ഷ്യമെന്ന് സി എം ഡി വിപിൻ ദാസ് കടങ്ങോട് അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഡയറക്ടർമാരായ ബൈജു എസ് ചുള്ളിയിൽ, സൂരജ്, ശ്യാംദേവ്, സുനിൽകുമാർ, അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ ഹരികൃഷ്ണൻ, വിമൽ വിജയ്, ബിനൻ, സുനിൽകുമാർ, സുഹാസ് അമ്പാട്, ഡോക്ടർ സുഭാഷ് കുമാർ എന്നിവരും പങ്കെടുത്തു. വാഹനങ്ങളുടെ റൈഡർ ആക്സസറീസും ഇൻഷുറൻസ് ലോൺ സൗകര്യങ്ങളും ഷോറൂമിൽ ലഭ്യമാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ധനലക്ഷ്മി മോട്ടോകോർപ്പിന്റെ ഷോറൂമുകൾ തുറക്കുമെന്ന് അഡ്വൈസറി ബോർഡ് അംഗം ഹരികൃഷ്ണൻ പറഞ്ഞു.
കസ്റ്റമേഴ്സിന് അവരുടെ ഇഷ്ടാനുസരണമുള്ള എല്ലാതരം വണ്ടികളും എല്ലാ കമ്പനികളുടെ വണ്ടികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാണ്ട് ലോൺ സൗകര്യവും നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. കേരളത്തിൽ പതിനാല് ജില്ലകളിലും നമ്മുടെ ധനലക്ഷ്മി മോട്ടോ കോർപ്പിൻ്റെ ഷോറൂമുകൾ ഉടനടി ഓപ്പൺ ചെയ്യുകയും കസ്റ്റമറുകൾക്ക് അവർ നല്ല വണ്ടികൾ തിരഞ്ഞെടുത്ത് വാങ്ങിക്കാനുള്ള സൗകര്യങ്ങൾ ലഭിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്.
ഉപഭോക്താക്കൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായി എട്ട് ഒന്ന് രണ്ട് ഒൻപത് നാല് അഞ്ച് ആറ് മൂന്ന് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Kerala vision news, Thrissur.